ഇന്നൊരു ചെറിയ യാത്രയായിട്ട് വന്നിട്ടില്ല കേട്ടോ. എവിടേക്കാണെങ്കിൽ ambalappara എന്ന് പറയുന്ന ചെറിയൊരു പാറയും ഒരു ചെറിയ കുന്നുമാണ്. ഇതൊരു അപ്രതീക്ഷിതമായിട്ട് പോയൊരു ട്രിപ്പാട്ടോ. ഞങ്ങൾ ഞങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയതാണ്. അപ്പോൾ അവരുടെ വീടിൻ്റെ നേരെ പുറകിൽ തന്നെയാണ് ഈ കുന്ന് വരുന്നത്. അപ്പോൾ എന്തായാലും വന്നതല്ലേ, ഒരു ചെറിയ ട്രക്കിങ് കൂടെ ആവാൻ വിചാരിച്ചിട്ട് പോയതാണ്. അപ്പോൾ ഞങ്ങൾ മെല്ലെ മല കയറി തുടങ്ങി. സോറി, മല എന്നും പറയാൻ പറ്റില്ല കേട്ടോ, ചെറിയൊരു കുന്ന്. അപ്പോൾ ഞങ്ങളങ്ങനെ കുന്ന് കയറി തുടങ്ങി. വഴിയൊന്നും പ്രോപ്പറായിട്ടില്ല, വഴിയൊക്കെ നമ്മൾ തന്നെ കണ്ടെത്തി പോകണം, അങ്ങനെയാണ് അവസ്ഥ. ആദ്യം ഒരുപാട് റബ്ബർ എസ്റ്റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അവരത്രയും പരിചയമുള്ളത് കൊണ്ടാണ് അതിനകത്തൂടെ അവർ കയറി പോകുന്നത്. അതിന് പിന്നാലെ ഞങ്ങളും പോയി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഒരുപാട് പാറകളും കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ വഴിയുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വഴിയൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് വേണം പോകണമെങ്കിൽ. പിന്നെ ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് അധികം വലിയൊരു ചെടികളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഉള്ളത് തന്നെ ചെറിയ ചെടികളൊക്കെ ഉണങ്ങി ഉണങ്ങിയിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ കയറി തുടങ്ങി. മൊത്തം പാറയാണ് കേട്ടോ. മെയിനായിട്ട് ഞങ്ങളുടെ ഉദ്ദേശം സൺസെറ്റ് കിട്ടുവാണെങ്കിൽ അത് കാണുക, പിന്നെ അതിൻ്റെ മുകളിൽ ചെറിയൊരു വ്യൂ പോയിന്റ് പോലെയുണ്ട്, അതും കാണുക. കയറുമ്പോൾ കഴിക്കാൻ വേണ്ടി അത്യാവശ്യം സ്നാക്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മെല്ലെ മുകളിലേക്ക് എത്താറായി. അവിടുന്ന് കാണുന്നൊരു വ്യൂ അതാണ്. പക്ഷെ കുറച്ചുകൂടെ മുന്നിലേക്ക് പോയാൽ നല്ലൊരു വ്യൂ പോയിന്റും കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടെ കണ്ടിട്ട് പിന്നെ തിരിച്ചു വരുമ്പോൾ വേറെ വഴിക്കാണ് വരിക എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ആ വഴിക്കാണ് ശരിക്ക് അമ്പലം കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇതാണ് അതിൻ്റെ ടോപ്പിൽ നിന്ന് കാണുന്നൊരു വ്യൂ. എന്തായാലും നല്ല രസമുണ്ട്. പിന്നെ ഈവനിങ് ആയതുകൊണ്ട് വലിയ ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. നട്ടുച്ചയ്ക്കൊക്കെ പോയിരുന്നെങ്കിലോ സത്യം പറഞ്ഞാൽ നല്ല ചൂടുണ്ടാവും. സൂര്യൻ അസ്തമിച്ച് തുടങ്ങിയിരിക്കണു. അവിടെ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നു, കാഴ്ചകളൊക്കെ കണ്ടു, കുറേ വർത്താനമൊക്കെ പറഞ്ഞു. അവിടുന്ന് വേഗം തന്നെ എണീറ്റ് കേട്ടോ. കാരണം സൂര്യാസ്തമയം കാണണമെങ്കിൽ കുറച്ചുകൂടെ അപ്പുറത്ത് പോയി നിൽക്കണം. ഇവിടുന്ന് മരങ്ങളായതുകൊണ്ട് ശരിക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ എണീറ്റ് മെല്ലെ നടന്നു. നമ്മളിതിൻ്റെ താഴ്ഭാഗത്തൂടെയാണ് ഇനി അപ്പുറത്തെ സൈഡിലേക്ക് പോകേണ്ടത്, ഈ പാറയുടെ ലെഫ്റ്റ് സൈഡിൽ കൂടെ. അവരിപ്പോഴും അവിടെ തന്നെ ഇരിക്കുക കേട്ടോ. അവരെയും വിളിച്ച് മെല്ലെ ഞങ്ങൾ താഴേക്ക് നടക്കുകയാണ്. അങ്ങനെ മെല്ലെ നടന്ന് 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 ഞങ്ങളവിടെ ചെറിയൊരു കുഴി പോലെ കണ്ടു കേട്ടോ. ഒരു ചെറിയൊരു കുഴി, അതിനകത്ത് വെള്ളമുണ്ട്. അപ്പോൾ അവിടെയുള്ള കുട്ടികളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇവിടെ മഴക്കാലത്തൊക്കെ വെള്ളം നിറഞ്ഞ് ഇതിലെ ഓവർഫ്ലോ ആയിട്ട് താഴേക്ക് വീഴുന്നു പറഞ്ഞു. സംഭവം ഇത് മഴക്കാലത്ത് കാണുകയാണെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. ഇവിടെ ഇപ്പോൾ പുല്ലുകളൊക്കെ കരിഞ്ഞു നിൽക്കുന്നതുകൊണ്ട് വലിയൊരു ബ്യൂട്ടിയൊന്നുമില്ല, എന്നാലും അടിപൊളിയാണ് കാണാൻ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ അവിടത്തേക്ക് പോകാനുള്ള വഴിയിലാണ് കേട്ടോ. ഇതാണ് അമ്പലത്തിന് അങ്ങോട്ടേക്ക് പോകാനുള്ള വഴി.
ഈ കാണുന്നതാണ് അമ്പലം. ഒരു ചെറിയൊരു അമ്പലമാണ്. അമ്പലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു കല്ല് അത്രയേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും അവിടെ ഇല്ല. പിന്നെ വർഷത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ ഇവിടെ പൂജ ഉണ്ടാവുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പോവാൻ നമുക്ക് വേറൊരു വഴിയാണ്. ശരിക്കും ഈ അമ്പലത്തിൻ്റെ ബാക്കിൽ സൂര്യൻ വന്ന് നിൽക്കുമ്പോൾ നല്ല രസമാണ് കാണാൻ. നല്ലൊരു അസ്തമയം അവിടെ നിന്ന് കാണാൻ പറ്റി. അവിടെ നിന്ന് ഞങ്ങൾ അമ്പലത്തിൻ്റെ വേറെ വഴിക്ക് താഴേക്ക് ഇറങ്ങുകയാണ്. നോക്കുമ്പോൾ ഈ വഴി നല്ല സിമ്പിളായിട്ടുള്ളൊരു വഴിയായിരുന്നു കേട്ടോ. അവർ ഞങ്ങളെ കൊണ്ടുവന്ന വഴി എന്ന് വെച്ചാൽ ഭയങ്കര ഒരു സ്ലിപ്പറി ആയിട്ടുള്ള വഴിയായിരുന്നു. പെട്ടെന്ന് വീണ് താഴേക്ക് വീഴുന്നൊരു ടൈപ്പ് ഒരു വഴിയായിരുന്നു. അപ്പോൾ ഈ വഴി കണ്ടപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഇത് എന്ത് വഴി, ഇത്രയും നല്ല വഴി കിടക്കുമ്പോൾ എന്താ ഞങ്ങൾ അതിലേക്ക് കൊണ്ടുവന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഒരു എക്സ്പീരിയൻസ് ആയിക്കോട്ടെ, രസമല്ലേ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഈ വഴിക്ക് ഇറങ്ങി. ഇവിടെ സത്യം പറഞ്ഞാൽ ഒരുപാട് പുല്ലുണ്ട് കേട്ടോ. നല്ല ഹൈറ്റിൽ പുല്ലൊക്കെ വളർന്നു നിൽക്കുന്നുണ്ട്. മറ്റേ വഴിയിലാണെങ്കിൽ അങ്ങനെ പുല്ലും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ കുറേ കൊങ്ങിണിപ്പൂ ഉണ്ടായിരുന്നു. അപ്പോൾ കൊങ്ങിണിപ്പൂവിൻ്റെ കായൊക്കെ പറിച്ച് തിന്ന് ഒരു പഴയ കാലത്തിലേക്ക് പോയപ്പോൾ ഒരു ഫീലിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. പണ്ട് കാലത്ത് ഞങ്ങൾ ഈ കായ ഒരുപാട് പറിച്ചൊക്കെ തിന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ മെല്ലെ താഴേക്ക് ഇറങ്ങി. വീണ്ടും റബ്ബർ എസ്റ്റേറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ചുറ്റു സൈഡിലും റബ്ബർ എസ്റ്റേറ്റ് ആണ്. അതിൻ്റെ സെൻറ്ററിൽ മാത്രമാണ് ശരിക്കും ഈ പാറകളും അതിൻ്റെ മുകളിലുള്ള ഈ അമ്പലവും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങൾ നടന്നു, ഓൾമോസ്റ്റ് എത്താനായി. താഴെ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് റോഡും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ വിചാരിക്കാണ്ട് കിട്ടിയൊരു ട്രിപ്പല്ലേ. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. സ്ഥലം രസമുണ്ടായിരുന്നു. കൂടെ വന്ന പിള്ളേരെല്ലാവരും നല്ല അടിപൊളിയായിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ പണ്ട് കാലത്തെ നാട്ടിൻപുറങ്ങളിലെ ഇടവഴിയൊക്കെ ഇല്ലേ, അതൊക്കെ എനിക്ക് ശരിക്കും ഓർമ്മ വന്നു കേട്ടോ. അങ്ങനെ ഇടവഴിയിലൂടെ നടന്ന് ആ നേരെ കാണുന്നതാണ് നമ്മുടെ ശരിക്കുള്ള റോഡ്. ആ റോഡിൻ്റെ അങ്ങോട്ട് എത്തി കഴിഞ്ഞാൽ പിന്നെ ടാറിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനങ്ങനെ വന്ന വഴിക്ക് തിരിച്ച് നോക്കി റോഡിലേക്ക് ഇറങ്ങി. എന്തായാലും ഒരു ചെറിയ യാത്രയായിരുന്നു, വിചാരിക്കാത്തൊരു യാത്രയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വീണ്ടും വേറൊരു യാത്രയായിട്ട് വരാം. Okay, bye bye.